ഇത്ര നല്ല രക്ഷകാ യേശുവേ, ഇത്രമാം സ്നേഹം നീ തന്നതാ, എന്തു ഞാൻ നൽകിടും തുല്യമായി ഏഴയെ നിൻ മുൻപിൽ യാഗമാ.
1 യോഹന്നാൻ 4:20, താൻ കണ്ടിട്ടുള്ള സഹോദരനെ സ്നേഹിക്കാൻ കഴിയാത്തവന് കണ്ടിട്ടില്ലാത്ത ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുന്നതല്ല. സ്നേഹത്തിൻ്റെ അപ്പോസ്തലനായ യോഹന്നാന്റെ പ്രസ്താവനകളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നത്രേ ഇത്. ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവരിലാണ് സഹോദരനെ തകർക്കാനുള്ള പ്രവണത ഇന്ന് അധികവും കാണുന്നത്. എന്നാൽ കൺമുന്നിലുള്ള സഹോദരനെ സ്നേഹിക്കുവാനോ കരുണ കാണിക്കുവാനോ കഴിയാത്തവൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് ഭാവിച്ചാൽ അവനാണ് ഏറ്റവും വലിയ കള്ളൻ എന്ന് യോഹന്നാന്റെ ഭാഷ്യം. പ്രിയരെ, ഈ തിരുവചന സൂക്തത്തിന് മുന്നിൽ നമുക്കൊരു നിമിഷം ചെലവഴിക്കാം. ദൈവത്തെ സ്നേഹിക്കുന്ന നമുക്ക് കൂട്ടു സഹോദരങ്ങളെ പകയ്ക്കാനുള്ള ഒരു മനസ്സാണോ ഉള്ളത്? ചിന്തിക്കാം. തിരുമുമ്പിൽ കള്ളനാകാതെ സൂക്ഷിച്ച് ജീവിക്കാം. പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെയും സ്നേഹിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. തിരുസന്നിധിയിൽ കള്ളനാകാതെ സൂക്ഷ്മതയോടെ ജീവിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.